എന്തേ നീ കണ്ണ എനിക്കെന്തേ തന്നീല കൃഷ്ണ തുളസി കതിരാ.
സുന്ദരി മാമുഞ്ഞ. ഇന്നത്തെ സ്പെഷ്യൽ മന്തി, ചിക്കൻ കറി, മയോണൈസ്. വാവേനെ വിളിച്ചോക്ക്. വാവേ, വാവ നല്ല ഉറക്കം. മതി, തോണ്ടണ്ട, തോണ്ടി കുടിക്കൊന്നും വേണ്ട. വാവ ഉറങ്ങാടാ, ഉറങ്ങാണ്. No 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 no.
Hello, എല്ലാ കൂട്ടുകാർക്കും Krish World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പം ഇന്നൊരു വീഡിയോ എടുത്ത് വെക്കാന്ന് വിചാരിച്ചു. അപൂർവമായിട്ട് കിട്ടുന്നതാ, വീഡിയോ എടുക്കുന്ന കുറവാണ്. അപ്പം എന്തായാലും അല്ലേ, ശ്വാസം മുട്ടല്ലോ, എന്തിന് പാടുന്നു.
ശ്വാസം മുട്ടൽ, ശ്വാസ തടസ്സം, സ്പോഞ്ച് പോലെ
അപ്പോൾ ഒരു ചെറിയ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ ഒരു ഡേ ഇൻ my ലൈഫായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാം ഒന്നും ഉൾക്കൊള്ളിക്കാൻ പറ്റുമെന്നറിയില്ല, കുറച്ചൊക്കെ. അപ്പോൾ അതേ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതാണ്. മോനതാ കുളിപ്പിക്കാൻ നിൽക്കുന്നുണ്ട്, മോള് കുളിക്കുന്നുണ്ട്. ഓരോരോ ഇതായിട്ട് അങ്ങനെ പോവുക കേട്ടോ. അപ്പോൾ ഒന്ന് എടുത്ത് വെച്ച കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. അല്ലേട്ടാ?
കേട്ടോ.
ടോ ടോ ആ ടോ എല്ലാവരും ചോദിക്കുന്നുണ്ട്, പക്ഷെ അതൊരു ശൈലിയായിപ്പോയി. അപ്പോൾ അതങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ന് കുറച്ച് ഗസ്റ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരുടെ വിശേഷങ്ങളും നമ്മളെ വിശേഷങ്ങളും കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. ട്ടോ. ശുണ്ടര അമ്മീൻ്റെ പൊന്ന, ഹലോ, എഴുന്നേക്ക്, കുളിക്കണ്ടട കണ്ണ. പൊന്നു മയക്കുവെടി കൊണ്ട് കിടക്കുക. നൈറ്റ് ഡ്യൂട്ടിക്ക് ശേഷമുള്ള ദീർഘമായ ഉറക്കം. വാ കുളിക്കാം. ഇതാര് ശകുന്തള പെണ്ണോ? എങ്ങടെ പോയത് നിങ്ങള്? എവിടെ പോയി?
മുത്തച്ഛൻ്റെ അടുത്ത് പോയി. ഞാൻ മുത്തച്ഛനെ കൊണ്ടാക്കാൻ.
ഏത്? അത് അപ്പുറത്തെ ചെവിയിലച്ചോ?
അമ്മ
അമ്മാച്ചരവാ. വാ,
ചെക്കാടുണ്ടോ? പോയോ?
ചെക്കൻ എങ്ങോട്ട് പോവാനാ?
അയ്യോ കൈ. അമർത്തണ്ട അമർത്തണ്ട. അയ്യോ എൻ്റെ കുട്ടിയെ. ബൈ.
തണുക്കുന്നു. വിറയ്ക്കുന്നടാ.
ഇല്ലടോ, ഇല്ല ഇല്ല. ഇങ്ങനെ കൈ പിടിച്ച്.
ഓക്കേ. എന്ത് എരിയോട് നിൽക്കുക? പച്ചമാവ അമ്മ ദുഷ്ടി.
ഇനി.
ന്യൂ ന്യൂ ആവേശം കൂടി.
അപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് ഇതുവരെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ലല്ലോ കേട്ടോ, പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ.
കേട്ടോ.
അപ്പോൾ ഇപ്പൊ ഒന്ന് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. ഓരോ തിരക്കും പിന്നെ ഒന്ന് നമ്മൾ സെറ്റായി വരണ്ടേ, അപ്പം അതുകൊണ്ട് കുറച്ച് ലാഗിങ് ആയിപ്പോയി. അപ്പോൾ ഇന്ന് എടുക്കാന്ന് വിചാരിച്ചതാട്ടോ. ഇത് കുറച്ച് ലേറ്റായി ഇൻട്രോ എടുക്കാനൊക്കെ. പിന്നെ കുളി കഴിഞ്ഞു, മോനിതാ മോൻ്റെ കുളി കഴിഞ്ഞിപ്പോൾ നല്ല ഉറക്കം. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് പകലില്ല ഉറക്കാട്ടോ. രാത്രി മൂപ്പർക്ക് ഉറക്കമൊന്നുമില്ല, പകലിതാ നല്ല സുഖനിദ്ര. മോളും ഇതേപ്പോ അവളെയും കുളിയൊക്കെ കഴിഞ്ഞ് അവളും ഉറങ്ങിപ്പോയി.
അവള് ഉറങ്ങി.
ഇനി എന്താ ഏട്ടൻ എന്തൊക്കെയാ പറയാല്ലേ? അപ്പോൾ ഏട്ടൻ ഇനി കുറച്ച് ദിവസം ഒരാഴ്ച കഷ്ടിച്ചുണ്ടാവുള്ളൂ. പെട്ടെന്ന് ലീവ് കിട്ടിയപ്പോൾ പെട്ടെന്ന് വന്നതേന്നു.
പെട്ടെന്ന് പോകും.
അപ്പോൾ പെട്ടെന്ന് പോവും ചെയ്യും. അപ്പോൾ ഏട്ടൻ കൂടെ ഉള്ളപ്പോൾ വീഡിയോ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം എന്തായാലും ഈ വീക്കെൻഡ് പോവാൻ റെഡിയായി നിൽക്കുകയാണ്, ഏത് നിമിഷവും അല്ലേ. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് 2 ദിവസത്തിൻ്റെ ഉള്ളിൽ ഹോസ്പിറ്റലിൽ പോവാണ്ട്. ഇന്നപ്പോൾ ഒരു ഡേ ഇൻ my life പോലെ കുറച്ചൊക്കെ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ ഇന്ന് കുറച്ച് ഗസ്റ്റ് വരുന്നുണ്ട്. കുറച്ച് എന്നല്ല, ഏട്ടൻ്റെ വലിയച്ഛൻ്റെ മോനും അവരെ ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട്. ഏട്ടനെ കാണാൻ കിട്ടായിട്ട് പിന്നെ അവർ മോനെയും കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ മോനെയും ഏട്ടനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് വരികയാണ്. ഓൺ the way ആണെന്ന് തോന്നുന്നു, വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. വേറെ എന്താന്ന് വെച്ചാൽ അത് ഓരോന്നോരോന്നിങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ പറയാം. മാമുഞ്ഞ ഇന്നത്തെ സ്പെഷ്യൽ മന്തി, ചിക്കൻ കറി, മയോണിസ്. എങ്ങനെയുണ്ട് ഫുഡ്? പോരെ? എന്നിട്ട് വെട്ടി മേടിക്കുന്നുണ്ട് പോരാന്ന് പറഞ്ഞിട്ട്.
ഞാൻ രണ്ട് പപ്പടം കാച്ചട്ടെ.
പപ്പടം ഓൺ the way. മാമുഞ്ഞ് കണ്ണാ, കണ്ണാപ്പിയേ.
ചോറ് രസമല്ല, കറി ഞാനിത് ചോറാരാ ഉണ്ടാക്കി?
ഏതാ? മാമന്മാരാണ്, മാമന്മാര്. ഇരുന്ന് വാങ്ങിയോ?
വല്യച്ഛനോട് കേറുക.
ഇതിലൊക്കെ വന്നോടത്തോടെ തന്നെ പിന്നെ പിന്നെ കറങ്ങാ തന്നിട്ട്
ദാ വല്യച്ഛൻ
ആരോട് ചോദിക്കുന്നത്?
ഇത് വല്യച്ഛ വന്നിക്കുന്നേ, ഒളിച്ചിട്ട്.
പഠിച്ചത്.
കേറി കേറി.
അച്ഛനാ അച്ഛനാ അച്ഛനാ.
കരയോ?
അച്ഛനാ.
അതാ.
കുഞ്ഞാന്റെ ഷർട്ട്.
കുഞ്ഞാണി മാമനാ?
കുഞ്ഞ കുഞ്ഞ ഇല്ല. അതാ
ഷർട്ടോ? ആ ഷർട്ട്
വൈറൽ.
ഷർട്ട്
കുഞ്ഞാണീന്റെ ഷർട്ട്
വൈറൽ വൈറൽ എടുക്ക്.
കുഞ്ഞാണി മാമൻ ഷർട്ടാ അത്.
അവിടെ ഇറങ്ങിന്നെടുക്ക്, ഇറങ്ങിന്നെടുക്ക്.
വരട്ടെ. ഞാൻ ഇറങ്ങൂല. ഓ കാണണ്ട വിചാരിച്ചിട്ട് അയിക്കൂടെ പോണോക്ക്.
കൊമ്പ ചേറ്.
ആ, എന്താണ് ചോദിച്ചത്? മാമൻ ചോദിച്ചത് എന്തിനാ?
വാവേനെ വിളിച്ചോക്ക്. വാവേ, വാവ നല്ല ഉറക്ക. മതി, തോണ്ടണ്ട, തോണ്ടി വിളിക്കൊന്നും വേണ്ട.
കുജു കുജു നോ.
വാവ ഉറങ്ങാടാ,
വാ. ഓക്കെ,
ഉറങ്ങാണ്. No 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 no.
വാ.
കുഞ്ഞിന്റെ വാവയല്ലേ. മതി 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 ഉമ്മച്ചത്. വാവ ഉറങ്ങാണ്. ഇങ്ങോട്ട് വാട കണ്ണാ.
കുജു.
വീഴണ്ടട്ടാ.
ഞാൻ ഭൂതാനത്താണെങ്കിൽ ഇവളിപ്പോ തോട്ടെന്ന് ഇറങ്ങുകയല്ലേ?
നമ്മൾ തോട്ട് പോവാ, നമുക്ക് തോട്ട് പോവാ കുറച്ച് അത് കൂട്ടണ്ട,
എന്നാ ഇത് നേരം തോട്ടിലാവും. വൈകുന്നേരം പോവാ, എല്ലാരും പോയിട്ട്.
കമ്മല കൂട്ടണ്ട.
മതി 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 മതി.
ശരിക്കും പോണ്ടോ?
ആ ഇവളില്ലാത്തതല്ലേ നമുക്ക് പോവാം.
ഇന്നെ അതൊക്കെ തലയും കൊണ്ടാക്കുന്നു. കുറച്ചും കൂടി ഓലൊക്കെ പോയി കഴിഞ്ഞിട്ട് പോവാ. ഇതെന്താ മ്യൂസിക്? ചിരിക്കുന്ന ചിരിക്കടാ. സെയിം ഇങ്ങനത്തെ പറഞ്ഞല്ലേ
അതാരെ നടന്നേ? വെളിയിലെ സിറാജൊക്കെ.
സുന്ദര വന്നച്ചാ.
ഇതൊക്കെ ഇടുമ്പോ അടിപൊളിയാ.
നല്ല ഭംഗിയില്ലേ മഞ്ഞയും കറുപ്പും ജോഡിയില്ലേ? പിന്നെ ഇതാ ഇതിന്റെ സെയിം ഒരെണ്ണമുണ്ട് കേട്ടോ. അതാ നാളെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ കൃഷ്മോക്ക് ഇട്ട് കൊടുത്തത്. ഇതന്നെ സെയിം തന്നെ. ഇതിനൊറ്റ മാറ്റം ഉണ്ടെങ്കിലേ ഉള്ളൂ, കളറൊക്കെ തന്നെ.
ഇത് കൃഷ്ണക്കാണത്.
അല്ല കൃഷ്മോക്കല്ല, കൃഷ്മോക്ക് ഇട്ട് കൊടുത്തു പാകമായിരുന്നു. രണ്ടാളും വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ. ഇത് ചുമപ്പ്, റെഡ്, വാവ്, പുള്ളി ട്രൗസർ.
നല്ല രസമുണ്ട്.
നെക്സ്റ്റ് എന്താ നോക്കട്ടെ. എൻ്റെ കണ്ണാ, എൻ്റെ കണ്ണാ. Next the baby set. The baby set, baby ഹിമാലയൻ്റെ powder, soap, lotion, അങ്ങനെ ഒരു സെറ്റായിട്ടുള്ളത്. മസാജ് ഓയിലാണ്, ബേബി മസാജ് ഓയിൽ. ഓക്കെ, നല്ല സാധനം. പിന്നെ ഒരു Turkey baby towel. Wow, soft. നല്ല ടർക്കിയല്ലേ, നല്ല സുഖമുണ്ടാവും. ഹായ്, ഇതാണ് അവർ കൊണ്ടുവന്നത്.
ഉണർന്നല്ലോ.
മോനുണന്നോ? ഉണന്നിട കണ്ണാ. എന്തേ നീ കണ്ണ എനിക്കെന്തേ തന്നീല കൃഷ്ണ തുളസി കതിര കുരു കുരു.
കൂട്ടി കളിക്കുക, കളിക്കുക.
എന്താ പറയുന്നത്? ആ, ചേച്ചീന്റെ കൂടെ വരുന്നോ വെച്ച് കളിച്ചാ വരുന്നോന്ന്. കളിച്ച ആ കുപ്പായോ
ഹായ് കുപ്പായം, ഹായ്.
എന്നാ നോക്കണ് ചേച്ചീനെ നോക്കണ് നോക്ക്. എന്താ?
അവിടെ നിങ്ങൾ സൈഡിക്ക് ഇരിക്കണ
കുജു
ചെക്ക ഇക്ക ഇക്ക ആ
ഇക്കാന്ന്
എടുക്കാൻ.
അടുത്തോ ചേച്ചി എടുക്കുക, പുതപ്പിച്ചു കൊടുക്ക്.
ആ എടുക്കണതാ.
തക്കും.
എടുക്കണോ?
പേടിയാ,
മടിയിലെച്ചേരാ.
പേടിയാണ്.
ഞാൻ മടിയിലെച്ചേരാ.
ആക്കങ്ങോട്ട് ശീലാവും.
വേണ്ട.
എന്താണ് ചാറുണ്ട് നമ്മുടെ എന്റെ ചെക്ക ചാരാ. ആ
ഷാളല്ല, അത് ടർക്കിയാണ് വാവേന്റെ.
ചാറ് ചാറ്.
സ്റ്റാർ ഉണ്ടോ?
ആ,
ആ, അതുമ്മ സ്റ്റാർ ഉണ്ടല്ലേ?
ഞങ്ങൾക്കിതൊന്നും അറിയില്ല. ഇതൊക്കെ ഞങ്ങൾ വേണം നോക്കാൻ. ചേച്ചി വെച്ചിട്ടുണ്ട്,
വെച്ചിണ്ടോ?
വെച്ചിട്ടുണ്ട്.
തണുപ്പുണ്ടോക്ക്?
കാലൊക്കെ തണുത്തിക്കണം. ഊരണ്ട വാവേ, അവയ്ക്ക് തക്കു.
തണുക്കും തണുക്കും. കൃഷ്മോളോട് വല്യച്ഛ ചോദിക്കുക, വല്യച്ഛൻ്റെ ഒപ്പം പോരണോന്ന്.
പോവാ
കൃഷ്ണ എന്നോട് വല്യച്ഛ ചോദിക്കുന്നു, വല്യച്ഛൻ്റെ കൂടെ പോരുന്നോന്ന്.
ചേച്ചിന് പോവാ. ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു.
മീമി മതി മതി.
തൊട്ടൊക്കെയാ മതി മാമേ.
ടാറ്റ കൊടുത്താ മാമയ്ക്ക്, ടാറ്റ കൊടുത്താ.
പോവുക വല്യച്ഛയും മാമനും പോവുക.
ബായ് പറ.
ബായ് കൊടുക്ക്, ബായ് കൊടുക്ക്.
വണ്ടിയാ നോക്കണേ, വണ്ടി.
പിന്നെ വരാൻ പറ, പിന്നെ വരാൻ പറ.
പിന്നെ വരാ പറ.
വണ്ടീന്റെ കളർ.
നീല കളർ ഇഷ്ട.
ആകെ അന്തം വിട്ടിക്ക, ഓല് പോവാണ്.
എന്റെ
നീ വരീട്ടോ.
ആ ശരി.
ഓ, പിന്നെ വരാം, പിന്നെ.
അപ്പോൾ ദേ വൈകുന്നേരത്തോട് കൂടി വിരുന്നുകാരൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ ഇൻ my life ആട്ടോ ഇന്നത്തെ ഈ വീഡിയോ. എല്ലാ കാര്യങ്ങളൊന്നും ഉൾക്കൊള്ളിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും കഴിവതും കുറേ കുറേ ഭാഗങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ, സി യു.